അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. തഅക്കീദിൻ്റെ പ്രയോഗമാണ്. മഗ്ഫിറത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു യഗ്ഫിറു ലിമൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. തൗബയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു സുമ്മ യതൂബുല്ലാഹു മിൻ ബഅദി ദാലിക അലാ മൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് എന്ന് പറഞ്ഞു. ഉപജീവനത്തെക്കുറിച്ച് റിസ്ഖിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു യർസുഖു മൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്കെന്ന് പറഞ്ഞു. നന്ദിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ മൻ യശാഉ പറഞ്ഞില്ല, മറിച്ച് ലഅസീദന്നകും, ശുക്ർ കാണിച്ചാൽ വർധനവ് ഉറപ്പാണ്, ഉറപ്പാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശക്തമായ വാഗ്ദാനമാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബ് നൽകിയ സകല അനുഗ്രഹങ്ങളെയും അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് റബ്ബ് പറയുന്ന മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ അതിലൊക്കെ ബറക്കത്തുണ്ടാകും. സമ്പത്ത് ലഭിച്ചവർ അള്ളാഹു പറഞ്ഞ മാർഗത്തിൽ ചെലവഴിക്കുക, സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. ആരോഗ്യത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ ആരോഗ്യത്തിൽ ബറക്കത്തുണ്ടാകും. കണ്ണ്, കാത്, മറ്റു എല്ലാ അവയവങ്ങളെയും റബ്ബിനെ അനുസരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിലെല്ലാം ബറക്കത്തുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്.